ശരീരത്തിലേക്ക് കൊടുത്ത അതുകൊണ്ട് വസ്സലാം ക്ഷമ കാണിച്ചു ഇബിലീസ് പറഞ്ഞു മൂസാ നബിയെ നിങ്ങൾ എന്നെ ഉപദ്രവിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മൂന്ന് കാര്യം പറഞ്ഞു തരാം ഞാൻ ഒരു മനുഷ്യനെ വലയിലാക്കുന്നത് മൂന്ന് സമയത്താണ് ഒരു മനുഷ്യനെ ഞാൻ നശിപ്പിക്കുന്നത് മൂന്ന് സന്ദർഭങ്ങളിലാണ് ഒരു മനുഷ്യനെ ഞാൻ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരുക്കി വെക്കുന്നത് മൂന്ന് സമയത്താണ് നബിയേ ആ മൂന്ന് സന്ദർഭങ്ങളിൽ മനുഷ്യനെന്നെ സൂക്ഷിച്ചാൽ ആ മൂന്ന് സമയങ്ങളിൽ മനുഷ്യനെന്നെ ശ്രദ്ധിച്ചാൽ അവർക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം ീസലഅനത്തുഹിഅ അലൈ പറയുമ്പോ കൊതിയോടെ ആർത്തിയോടെ ആവേശത്തോടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഈ തഴവാകുറ്റിപ്പുറത്തിനു എന്ന പാവപ്പെട്ട സഹോദരങ്ങളുടെ സംഘടനയുടെ രണ്ടാമത് വാർഷികത്തിന്റെ അത് വേണ്ടി ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ മൂന്ന് സന്ദർഭത്തിൽ ഞാനും നിങ്ങളെ വിപുലീസനെ ശ്രദ്ധിക്കണം കേട്ടോ ഈ പിശാദിന്റെ പിന്തായി മാതിരിക്ക ഞാനും നിങ്ങളും ഗൗരവത്തോടെ പ്രവർത്തിക്കണേ അതിൽ ഒന്നാമതെപ്പോഴാന്ന് നബിയോട് പിശാജ് പറഞ്ഞു കൊടുക്കുന്നു നബിയേ ഒന്ന് കോപം വരുമ്പോഴാണ് ഒന്ന് ദേഷ്യം വരുമ്പോഴാ ദേഷ്യം വരുമ്പോ ഇബ്ലീസ് വരുമോ എന്ന് ശ്രദ്ധിച്ച് സംസാരിച്ചില്ലെങ്കിൽ പലതും വിളിച്ചു പറയുന്ന അവസാനം നമ്മൾ മെസ്സേജ് അയക്കും അന്നേരം തോന്നി ദേശത്തിൽ വിളിച്ച് പറഞ്ഞത് ആ പൊരുത്ത കാര്യമില്ല കാര്യ പള്ളിയുടെ പൊതുയോഗത്തിനൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ പൊതുയോഗത്തിനൊക്കെ പിന്നെ ഇപ്പോ കാശുകാർക്കും വലിയ വലിയ സ്ഥാനമുള്ളവർക്കൊക്കെ അല്ലേ സംസാരിക്കാൻ പറ്റും പാവപ്പെട്ട ആരെങ്കിലും അസ്സലാമു അലൈക്കും എനിക്കൊരു കാര്യം പറയണോ ഇവിടെ തെണ്ടി തിരിഞ്ഞിടന്ന കാലി വിലയില്ലാണെ അവനെ ഒതുക്കി അവിടെ ഇരിക്കും കാശുകാർക്ക് സംസാരിക്കാം സാർ സ്കൂളിൽ പോയിട്ടില്ല സാറിന് നോട്ട് ഉണ്ട് അതാണ് സാറ് എന്റെ കുപ്പളയായി ഇസ്ലാമിന്റെ ചില കാര്യങ്ങളൊന്നും മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ അപ്പോ ദേഷ്യം വരുമ്പോ നാം ശ്രദ്ധിച്ച് സംസാരിക്കില്ലെങ്കിൽ പ്രശ്നമാണ് ഉമ്മയോട് ദേഷ്യം വരുമ്പോ എന്തെല്ലാം പറയും ഉമ്മയോട് ദേഷ്യം വരുമ്പോ നമ്മൾ എന്തെല്ലാം പറയും ശ്രദ്ധിക്കണം അൽത്ത പ്രസവിക്കപ്പെട്ട മക്കളേ നമുക്കല്ലാതെ തരുന്ന സ്വർഗം ഉമ്മാടെ കാൽപാദത്തിന്റെ ചോട്ടിലാണ് മറക്കാൻ പാടില്ല ഉമ്മാട കാൽപാദത്തിന്റെ ചോട്ടിലാണ് നമുക്കുള്ള സ്വർഗം അതുകൊണ്ട് ഉമ്മയോട് സംസാരിക്കുമ്പോൾ ദേഷ്യത്തോടെ സംസാരിക്കരുത് വാപ്പയോട് സംസാരിക്കുമ്പോ ദേഷ്യപ്പെടാമോ പാടില്ല വാപ്പയും ഉമ്മയും നമ്മുടെ ഗുരുനാഥന്മാരെ പോലെയാണ് നമ്മുടെ ഗുരുനാഥന്മാരെ പോലെയാണ് പോലെയാണല്ലായും റസൂലും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും വരുത് നമ്മുടെ ഉമ്മയല്ലേ നമ്മുടെ ഉപ്പയല്ലേ ആ മാതാപിതാക്കളുടെ പൊരുത്തം രാമിന്റെ പ്രിയപ്പെട്ട സംഘാടകര് നേടിയെടുക്കണമെന്ത് വേദനയോടുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് കാരണം നിങ്ങൾ ഈ ചെയ്യുന്നത് നല്ലൊരു പ്രവർത്തി ാണ് നിങ്ങൾ ഈ ചെയ്യുന്നത് വളരെ ഒരു പുണ്യകാര്യമാണ് അതിനല്ലാൻ്റെ മുന്നിൽ പ്രതിഫലം വേണം ആരുടെയും കയ്യടി വേണ്ട ആരുടെയും ഒത്താശ വേണ്ടട ജനങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തട്ടെ പരിഹസിക്കട്ടെ കളിയാക്കട്ടെ ആരും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരണ്ട അല്ലാണ്ട് കോടതിയിൽ ചെല്ലുമ്പോൾ അല്ലാഹുന്റെ ഒരുമിച്ച് കൂട്ടുന്ന യുവാക്കളുടെ കൂട്ടത്തില് നിങ്ങളുണ്ടാവാനുള്ള കൊതിയോടുകൂടി ഞാൻ പറയുകയാണ് ആരുടെയും സിമ്പതിക്ക് വേണ്ടിയല്ല അതുകൊണ്ട് ഉമ്മാടയും പൊരുത്തം ഇതിന് നിർബന്ധമാണ് നൊന്തു പ്രസവിച്ച ഉമ്മയോട് പോയി പറയണ ഉമ്മാ തടവകുറ്റിപ്പുറപ്പ് രാബിന്റെ പ്രവർത്തനം കൊണ്ട് അള്ളാൻ്റെ പൊരുത്തം നേടാൻ കൊതിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ് ഞാൻ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങളുടെ പൊരുത്തക്കേട് എനിക്ക് തരല്ലേ നിങ്ങളുടെ ഗുരുത്തക്കേട് എനിക്ക് തരല്ലേ സംസാരിക്കുമ്പോ ദേഷ്യം വരുമ്പോ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം കുടുംബ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പാളിച്ച ഉണ്ടാകുന്നത് ഭാര്യക്ക് ദേഷ്യം വരുമ്പോ ഭർത്താവിന് ദേഷ്യം വരുമ്പോഴല്ലേ കുടുംബ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പാളിച്ച വരുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ കുടുംബജീവിതത്തിൽ പോലും പരസ്പരം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സില്ലാതെ പെട്ടെന്ന് വരുന്ന ദേഷ്യത്തിന്റെ പേരിലാണ് ഒരുപാട് കുടുംബജീവിതം തെറ്റിപ്പിരിഞ്ഞു പോകുന്നു അല്ലാതെ ഹബീബ് പറഞ്ഞതെന്താണ് നല്ലൊരു കാര്യം കൊണ്ട് എന്നോട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ മുമ്പ് വന്നപ്പോ അല്ലാൻ്റെ റസോല് പറഞ്ഞുകൊടുത്തതെന്താ ലാ നീ നീ കോപിക്കല് മൂന്ന് പ്രാവശ്യമാണ് പറഞ്ഞത് പെട്ടെന്ന് വരുന്ന ദേഷ്യത്തെ പിടിച്ചു നിർത്തണേ ദേഷ്യം വരുമ്പോഴാണ് പലതും പറഞ്ഞു പോകുന്നത് ദേഷ്യം വരുമ്പോ ഒരു സഹോദരൻ പറഞ്ഞ ഉസ്താറേ നല്ല അടിപൊളി മൊബൈലായിരുന്നു റബ്ബറൊക്കെ ഇട്ട് കൊണ്ടുവരുന്നു ഭാര്യക്കുട്ടി എന്ത് പറ്റി വീട്ടിൽ ചെന്നപ്പോ ഭാര്യ എന്തോ ഒരു സാധനമായി ചെല്ലാൻ പറഞ്ഞു കൊണ്ടുവന്നില്ല മറന്നുപോയത് കൊണ്ട് ഭാര്യമായിട്ട് വഴക്കായി ദേഷ്യം വന്ന് കയ്യിലിരിക്കുന്ന മൊബൈൽ ഇവിടെ സ്വൈര്യം ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ എറി എറിഞ്ഞു മാർബിൾ വീണു മൊബൈൽ തവിടുപൊടിയായി അങ്ങനെ പതിനാറ് റബ്ബറൊക്കെ ഇട്ട് ഇപ്പൊ ഉസ്താദ രണ്ടിൽ കേൾക്കുമ്പോ നാല് വരണം മെസ്സേജ് കേൾക്കുമ്പോൾ പാട്ട് കേൾക്കുന്നു ഒരു ബഹളം തന്നെ എന്ത് പറ്റി പിന്നീട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല ദേഷ്യം വരുമ്പോ എന്തെല്ലാം ചെയ്യും നമ്മൾ എന്തെല്ലാം ചെയ്യും ചീത്ത വിളിക്കും മക്കളെ ശകാരിക്കും മക്കളെ ഉപദ്രവിക്കും ഭാര്യ ഉപദ്രവിക്കും പ്രിയപ്പെട്ടവരുടെ മുടിക്കുപ്പിന് പിടിച്ചു ചുവരിലേക്ക് ഇടുക്കി വെക്കും പറയുന്നു നിങ്ങൾക്ക് ദേഷ്യം വരാ പാടില്ല കോപിക്കാൻ പാടില്ല ഇനി അങ്ങനെ ദേഷ്യം വന്നാൽ നിൽക്കുമ്പോഴാണ് ദേഷ്യം വരുന്നതെങ്കിൽ ഇരിക്കണം ഇരിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നതെങ്കിൽ കിടക്കണം കിടക്കുമ്പോഴാണ് കിടങ്ങും കിടന്നിട്ടും ദേഷ്യം പോകുന്നില്ലെങ്കിൽ പോയി മുളുവെടുക്കണമെന്നാണ് ശരീരം പിന്നെ ചൂടായി നിൽക്കുമ്പോഴാണ് ദേഷ്യം വരിക അതുകൊണ്ട് എന്ത് ചെയ്യണം ആ ശരീരത്തെ നമ്മൾ എന്ത് ചെയ്യണം പിടിച്ച് പിടിച്ച് നിയന്ത്രിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് തണുപ്പിക്കണം എഞ്ചിൻ ചൂടായ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം ഏ ഇരിയൊന്ന് സമാധാനത്തെ എവിടെയെങ്കിലും കൊണ്ട് കിടത്തണം അല്ലെങ്കിൽ സംഭവം ഒക്കെ പൊട്ടിത്തെറിക്കും പൊതുയോഗത്തിനൊക്കെ ചൂടായി ഞാനിവിടെ എന്റെ വാപ്പരൊക്കെ ഇവിടെ ആദ്യം പൊട്ടിയുണ്ട് ശുക്കൂറ ഇരിയട ഇരുത്തമ്പ് ദേഷ്യം കുറച്ച് തീരും ഇരുത്തണം പിടിച്ച് ഇരുത്തിയിട്ട് ഇരിക്കണല്ലോ കസേര

ഒന്നാമത് വരുന്നത് ദേഷ്യം വരുമ്പോൾ രണ്ടാമത് എപ്പോഴാണ് നബിയോട് പറഞ്ഞു രണ്ടാമത് എപ്പോഴാണ് ഞാൻ മനുഷ്യ മനസ്സിലേക്ക് കടന്നു വരുന്നതെന്നറിയോ അന്യ സ്ത്രീയും അന്യ പുരുഷനും ഒറ്റയ്ക്കാകുമ്പോഴാണ് അന്യ സ്ത്രീയും അന്യ പുരുഷനും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരുന്നാൽ കസേരയിട്ട് ഞാനും പോയിരിക്കും എന്നിട്ട് കിട്ടിയ അവസരമില്ല വീട് അങ്ങനെ മദ്യത്തിരുന്നു ഭംഗിയാക്കി കൊടുക്കും എത്രയോ സ്ഥലത്ത് അങ്ങനെ നടക്കുന്നു ഇന്ന് വിലീസ് അന്യ സ്ത്രീക്കും അന്യ പുരുഷനും വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത് മൊബൈലിന്റെ രൂപത്തിലാണ് മെസ്സേജ് രാത്രിയാകുമ്പോ പതിനെട്ട് വയസ്സ് പതിനാറ് വയസ്സായ മോള് കിടന്നുറങ്ങുന്നു ഉമ്മച്ചിരി മാപ്പച്ചിരി അടുത്ത് കൂക്കൂ കോ ഒരു വായിച്ചു മെസ്സേജ് എം യു പി ഐ എൽ മൂപ്പിലാൻ ഉറങ്ങിയോ ഉറങ്ങിയെങ്കിൽ ടെറസിന്റെ മുകളിൽ കയറും ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചെടിച്ചട്ടിന്റെ മണ്ടയിലുണ്ട് നമുക്ക് വിളിക്കുന്നവരെ സംസാരിക്കാം മെസ്സേജ് അപ്പൊ എവള് തിരിച്ചു പറയും എടാ ചീത്താൻ പാപ്പ ഉറങ്ങിട്ടില്ല പിന്നീട് കുറച്ചുകൂടെ കഴിയട്ടെ കുറച്ച് കഴിയുമ്പോ വീണ്ടും കൂങ്കൂ കൂങ്കൂ യവനിതൊന്നും നോക്കേണ്ട കാര്യമില്ല അവന് വാപ്പായും അറസിന്റെ വണ്ടിയിട്ടിരിക്കുകയാണ് അവന് ഏതെങ്കിലും ഒരു പെണ്ണ് റിപ്ലൈ കൊടുക്കുമ്പോ സംസാരം തുടങ്ങിക്കോളും അതുവരെ ഇങ്ങനെ അയച്ചോണ്ടിരിക്കും അങ്ങനെ രണ്ടാമത് വീണ്ടും കൂക്കു വെക്കുമ്പോ ഇത് നിങ്ങൾ വിചാരിക്കുക അത്രയും ബുദ്ധിയുള്ള പെണ്ണിനെ പിന്നെ മൊബൈൽ സൈലന്റ് ആയി കൂടെ ചൈന സെറ്റ് അല്ലേ സൈലന്റ് ആക്കി ആവണ്ടെന്നാലും വലിയ ഇനി ഇമാമിനെ കൂടെ ചൈനയെ ഇറക്കിയ രക്ഷപ്പെട്ടു ഇമാമിനെ കൂടെ ചൈനയിൽ നിന്ന് ഇറക്കിയാൽ അടിപൊളിയായിരിക്കും നല്ല രസമായിരിക്കും മീശ മീഷി എന്താടുന്നുണ്ടാവില്ല കൊത്തു പോലാ ശമ്പളം കൊടുക്കാനല്ലേ പാട് ആ ചൈനയിൽ നിന്ന് ഇറങ്ങിക്കോളെ എന്റെ സഹോദരങ്ങളെ അപ്പൊ അന്യ സ്ത്രീയും അന്യ പുരുഷനും അന്യപുരുഷനും ഒറ്റയ്ക്കെവിടെ മൂന്നാമനായി പിശാജു വരുന്നതാ റസൂല അള്ളാൻ്റെ എന്തു പറയുന്നു നബിയേ പറഞ്ഞാൽ ആരും എൻ്റെ സഹോദരിമാർക്കറിയോ ഭർത്താവിന്റെ അനുജനാണ് ഭർത്താവിന്റെ ജ്യേഷ്ഠനാണ് എന്തു പറയുന്നു പറഞ്ഞു അവരും അൽ മൗത്തു പറയുന്ന ഭർത്താവിന്റെ അനുജനും നീ ഇടപെടുന്നത് അതും മരണത്തിന് തുല്യമാണ് ചില സഹോദരിമാര് പറയുമല്ലോ എന്റെ ഇക്ക ഗൾഫിലാണെങ്കിൽ എന്താ മോന് പോളിയോ കൊടുക്കാൻ പോകുമ്പോ അനി എൻ്റെ പത്സർ ഉണ്ടല്ലോ ശ്രമിക്കണ്ട എവിടെ പോകാനും അനിയും പൾസറും കൊണ്ടുവരുമല്ലോ വരുമല്ലോ എൻ്റെ അനുജനും ഭാര്യയും കൂടി വികാലാടി പോയപ്പോ എന്നെ കൊണ്ടുപോയല്ലോ എന്നോട് വല്ലാത്ത സ്നേഹമാണ് എന്റെ ഇക്കയെക്കാളും ഇഷ്ടമാണ് എന്റെ ഇല്ലെങ്കിൽ ഞാൻ ഒരുപാട് വേദനിച്ചു പോയന് എന്ന് പറയുന്നവര് ഒരു ഭർത്താവിന്റെ അനുജന്റെ സ്നേഹം ഞാൻ നിഷേധിക്കുന്നില്ല പക്ഷേ ഭർത്താവിനെ പോലെ ഇടപെടുന്നത് ഹറാമാണ് പെണ്ണേ അത് സൂക്ഷിക്കണേ അന്യരെ സൂക്ഷിച്ചേ പറ്റൂ അത് മാമാടമോനാണ് മാമിയുടെ മോളാണെന്നൊക്കെ പറഞ്ഞ് ഈ പോലീസ് നിങ്ങൾക്ക് ം ചേർത്തു തരും പക്ഷേ തന്നെ അറിയാതെ ഞാനും നിങ്ങളും കൊടുങ്ങിപ്പോ അള്ളാഹു രക്ഷിക്കട്ടെ അതുകൊണ്ട് അന്യ സ്ത്രീയും അന്യ പുരുഷനും ഒറ്റക്കാകുന്ന സമയമുണ്ടല്ലോ പതിനാല് വയസ്സുകാരിയായ മോള് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടാകയിട്ട കറങ്ങാൻ പോകുന്ന ഉമ്മ ഉമ്മാ കാരിയുടെ കൂടെ ഇരുപത്തിരണ്ടുകാരൻ ട്യൂഷൻ എന്ന പേരിൽ റൂമിന്റെ അടച്ചിടും ഉപ്പാ കേരള കലോത്സവത്തിന്റെ പേരിൽ യുവജനോത്സവത്തിന്റെ പേരിൽ കോട്ടയത്തും തിരുവനന്തപുരത്തും ലോഡ്ജെടുത്തുകൊണ്ട് മക്കൾക്ക് താമസ സൗകര്യം ഉമ്മ ഹോസ്റ്റലിൽ താമസിക്കാൻ വേണ്ടി പതിനേഴുകാർക്ക് പതിനെട്ടുകാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമ്പോ ആ പൊന്നുമോള മൊബൈലിലേക്ക് വിളിക്കുമ്പോ ഇരുപത്തിനാല് മണിക്കൂറും ബിസിയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഉമ്മാസാമാസം വിദേശ രാജ്യത്ത് കിടന്ന് വിയർപ്പെടുക്കുന്ന കെട്ട് വാങ്ങി മോളെ കുരുതി കൊടുക്കുന്നതും ശ്രദ്ധിക്കണേ അന്യ സ്ത്രീയും അന്യപുരുഷനും എവിടെ ഒറ്റയ്ക്കാകുമോ അവിടെ ഞാനുണ്ട് അവരെ നശിപ്പിക്കാ ഞാനുണ്ട് നബിയേ ഇതാണ് രണ്ടാമത് ഞാൻ വരുന്നതെന്ന് പറയുമ്പോ മൂന്നാമർ എപ്പോഴാണെന്ന് ചോദിക്കുമ്പോ ഇബുലീസുലത്തുള്ള ഇല നബിതങ്ങളോട് പറയുന്നു മൂസ നബിയേ മൂന്നാമർ എന്നെ ശ്രദ്ധിക്കാനുള്ളത് ഒരാൾ സുറക്ക കൊടുക്കാൻ തീരുമാനിക്കുമ്പോഴാണ് ഒരാള് സ്വതക്ക കൊടുക്കാൻ പെട്ടെന്ന് വന്നിട്ട് പറയും അത്രയും രണ്ടു ദിവസം താമസിച്ച അതിന്റെ നേർ പകുതിയാവും മൂന്ന് ദിവസം താമസിച്ച കാൽ ഭാഗമാവും നാലിൻ്റെ അമ്പ ഉര്യവും കൊണ്ട് ആകാശനാവു ഇന്നലെ ഇവിടെ നിന്ന് പോയ ഒരു സഹോദര ഉദാഹരണത്തിന് ചിന്തിച്ചോ അയ്യായിരം രൂപ ഇന്ന് ഇവിടെ കൊടുക്കണം പാവപ്പെട്ട കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുമല്ലെങ്കിലും ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് കൂടിയതിൽ ഒരാളുടെ ആ മീന് സ്വീകരിച്ചുകൊണ്ട് എന്നെ രക്ഷപ്പെടുത്തിയാലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അയ്യായിരം കൊടുക്കാൻ തീരുമാനിച്ചു വീട്ടിൽ പോയപ്പോ ഭാര്യ പറഞ്ഞു പിന്നെ വല്ലതും കൊടുക്കണ്ടേ പാവം നല്ല പരിപാടിയാണ് അതുകൊണ്ട് നമ്മുടെ വകയാട്ട് എന്തേലും പാവപ്പെട്ട കുഞ്ഞുങ്ങളെ നിക്കാഹിപ്പിക്കാനില്ല നമുക്കില്ലേ മൂന്ന് മക്കള് ഇതൊക്കെ പറയുമ്പോ ഭർത്താവ് പറ അയ്യായിരം രൂപ കൊടുക്കും അയ്യായിരം രൂപ ഞാൻ വല്ല അഞ്ഞൂറ് രൂപ ആണ് കൊടുത്താന്ന് റബ്ബേ എന്റെ റവ്യള ആൾ കൊള്ളാലോ അയ്യായിരം രൂപ ഇന്ന് രാവിലെ ഒരാള് വന്നതേ ഉള്ളൂ കറണ്ടിലെ അടുപ്പം കൊണ്ട് ഞാൻ പൈസ ഇല്ലെന്ന് വെച്ചാൽ വേണ്ടെന്ന് പറഞ്ഞു വിട്ടതാ കറണ്ടിലെ അടുപ്പ് കമ്പനി പരിചയപ്പെടുത്തുന്ന പുതിയ സാധനമാണ് ഇട്ടാ മതി ചായ നോക്കട്ടെ ഒരു ക്ലാസ് ചായ ഇട്ട് പറയാ പൈസ ഇല്ല എന്റെ പ്രിയപ്പെട്ടവരെ അങ്ങനെ കമ്പനി പരിചയപ്പെടുത്തുന്ന സാധനങ്ങളുമായിട്ട് രാവിലെ വന്നപ്പോ വാങ്ങാതെ പറഞ്ഞു വിട്ടതല്ലേ അതുകൊണ്ട് അയ്യായിരം ഒന്നും കൊടുക്കണ്ട ബാക്കി തഴുവയിൽ എത്ര ആൾക്കാരുണ്ട് കാശുള്ളവര് അതുകൊണ്ട് അയ്യായിരം വേണ്ട രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും അങ്ങനെ തീരുമാനിക്കുന്നു രണ്ടായിരത്തി അഞ്ഞൂറായി രാവിലെ ആകുമ്പോൾ ഒരാൾ കല്യാണം വിളിക്കാൻ വന്നു പോകുന്നു അവിടെ ഒരു അഞ്ഞൂറ് കൊടുക്കേണ്ടി അപ്പൊ രണ്ടായിരം അവിടെ പള്ളി കൊടുത്തിട്ട് അവിടെ അഞ്ഞൂറ് കൊടുക്കാം അപ്പൊ രണ്ടായിരത്തി അയ്യായിരം പിന്നെ രണ്ടായിരം ആയി അങ്ങനെ ബാലു അച്ഛനോ അച്ചാർ വിപ്പിനോ കൊടുത്തു കൊടുത്ത് കൊടുത്തു കൊടുത്ത് അവസാനം ഇവിടെ വരുമ്പോ ദുവാ ലിസ്റ്റിൽ പറയാൻ മടി കാരണം എന്താ ഇരുപത്തിയഞ്ച് രൂപയേ ഉള്ളൂ ബക്കറ്റ് കൊണ്ടുവരുമ്പോ ഇടാ അയ്യായിരം രൂപ ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിയഞ്ചു ഉലുവ ആയി ആലോചിച്ച് നോക്കി ആര് സ്വതക്ക കൊടുക്കാൻ തീരുമാനിക്കുന്നു പിശാജ് കടന്നു വരുമെന്നാണ് എന്നിട്ട് ആ പിശാജ് പൈസയെ കുറച്ചു കുറച്ചു കൊണ്ടുവരും കാരണം എന്തെന്നറിയോ എന്തെന്നറിയോതെന്ന് പറയുന്നത് നിനക്ക് വരാനിരിക്കുന്ന ഒരുപാട് അപകടത്തെ അള്ളാഹു മാറ്റുന്നതിനൊരു കാരണമാണ് അതുകൊണ്ട് നീ അപകടത്തിൽ വീഴുന്നതാണ് പിശാജിന് ഇഷ്ടം ഈ മൂന്ന് സമയങ്ങളാണ് പിശാജ് കടന്നു വരുന്ന ഏറ്റവും എളുപ്പമുള്ള വഴി